ഡൽഹിയിലെ പോലീസ് ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ല. അതുപോലെ ലാൻഡ്, ലോ ആൻഡ് ഓർഡർ ഇതൊന്നും ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലല്ല, അതൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അതായത് പുതിയ ഒരു സ്കൂൾ നിർമ്മിക്കാൻ സ്ഥലം ഏറ്റെടുക്കാൻ സ്റ്റേറ്റിന് അധികാരമില്ല അവിടെ. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളിന് എവിടെ വേണമെങ്കിലും കുറ്റിയിട്ടതുപോലെ ഡൽഹിയിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടെ പോയി എവിടെയും പോയി ഇതുപോലെ ഒരു കുറ്റിയിടാൻ പറ്റില്ല. പിന്നെ ഡൽഹി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കള്ളൻ കയറി എന്നിരിക്കട്ടെ, അന്വേഷിക്കാനുള്ള ഓർഡർ കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് പറ്റില്ല. നമ്മുടെ നാട്ടിലൊരു ഉത്സവത്തിന് തല്ലുകൂടിയിരുന്ന് വിചാരിക്കുക, കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ സാറ് ഉത്തരവ് നൽകാൻ അധികാരമില്ല എന്നൊന്ന് പറഞ്ഞു നോക്ക്, എന്തായിരിക്കും അവസ്ഥ? വയനാട്ടിലിപ്പോൾ ദുരന്തമുണ്ടായി. കേരള പോലീസ് മുഖേന മുഖ്യമന്ത്രിയാണ് അത് നേതൃത്വം വഹിച്ചത്. ഇതുപോലെ ഡൽഹിയിൽ ഒരു ലഹള ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പോലീസ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അതായത് സീറോ പവറിൽ ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഈ അരവിന്ദ് കെജ്രിവാൾ എന്നൊന്നും മനസ്സിലാക്കണം. ഇദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ ഡൽഹിയിലെ ആൻറ്റി കറപ്ഷൻ ബ്യൂറോ ഡൽഹി സർക്കാരിൻ്റെ കീഴിലായിരുന്നു. അത് കേന്ദ്രം പിടിച്ചെടുത്തു. സ്റ്റേറ്റിലെ മുഴുവൻ സിവിൽ സർവീസിൻ്റെ അധികാരം കേന്ദ്രത്തിന്. അതായത് കേരളത്തിൽ അടുത്ത സമയത്ത് അഴിച്ചുപണി നടത്തി ജില്ലാ കളക്ടർ ഉൾപ്പെടെ കമ്മീഷണർമാർ വരെ ഇതൊന്നും പറ്റാത്ത ഒരു മുഖ്യമന്ത്രി മാത്രമല്ല, സ്റ്റേറ്റിലെ എല്ലാ ഓഫീസർമാരുടെയും നിയന്ത്രണം കേന്ദ്രം പിടിച്ചെടുത്തു. കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഡി എമ്മും എസ് പിയും പഞ്ചായത്ത് സെക്രട്ടറിയും വില്ലേജ് ഓഫീസറും കേൾക്കും. ഡൽഹിയിലെ സി എം പറഞ്ഞാൽ കേൾക്കുന്നത് കൂടെയുള്ള എം എൽ എമാർ മാത്രമാണ്. എന്നിട്ടും ലോകോത്തര നിലവാരമുള്ള സ്കൂളുകൾ പണിതു, ആശുപത്രികൾ പണിതു, റോഡുകൾ പണിതു, തടാകങ്ങൾ പണിതു, വെള്ളം, കറൻറ്റ്, ബസ് ചാർജ്, മരുന്നുകൾ ഫ്രീ നൽകി, മെട്രോ ട്രെയിനുകൾ ഇരട്ടിയിലധികമാക്കി, പിന്നെ അതുപോലെ പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ തലങ്ങും വിലങ്ങും നിർമ്മിച്ചു. ലണ്ടൻ നഗരത്തിലുള്ളതിൽ കൂടുതൽ സി സി ടി വി സ്ഥാപിച്ചു. കണക്കുകൾ കൊണ്ട് അമ്മാനമാടി ചരിത്രം തിരുത്തി ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു. വിദേശ മാധ്യമങ്ങൾ ഇന്ത്യൻ മോഡലുകളെക്കുറിച്ച് ആർട്ടിക്കിൾ എഴുതിയത് ഈ കേജ്രിവാൾ മോഡലുകളെ കാണിച്ച. അതുപോലെ മന്ത്രിമാരെ സ്പീച്ചിന് ക്ഷണിച്ചു. യു എൻ മുതൽ റഷ്യ വരെ ആസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ വരെയും ഇവരെയാണ് വിളിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്, പത്ത് ശതമാനം അധികാരം ജനങ്ങൾക്ക്, നൂറ് ശതമാനം സേവനം നൽകാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു എങ്കിൽ നൂറ് ശതമാനം അധികാരം കിട്ടിയാൽ ഇന്ത്യൻ ജനത വേറൊരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല. അതാണ് കേജ്രിവാൾ. നമ്മളൊന്നും ആ പാർട്ടിപ്പെട്ട ആളല്ല. കേരളത്തിൽ ഈ പറഞ്ഞ മാതിരി എ എ പി ഒന്നും ശക്തി പ്രാപിക്കുന്നുമില്ല, അതിനെപ്പറ്റി ആളുകളും ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അത് മാറ്റി നിർത്ത്. പക്ഷേ ഡൽഹിയിലെ ജനങ്ങളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. ഡൽഹിയിൽ കറണ്ടുമില്ല, വെള്ളത്തിനൊക്കെ ഭയങ്കര പൈസ, അതുപോലെ കറണ്ട് ചാർജ് അമിതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും കൊണ്ട് കഷ്ടപ്പെടുന്ന സമയത്താണ് ഈ കേജ്രിവാൾ ഭരണത്തിൽ വരുന്നത്. കേജ്രിവാൾ ഭരണത്തിൽ വന്ന ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇതൊക്കെ സുതാര്യമാക്കി. സുതാര്യമാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ആളുകൾക്കൊക്കെ ഫ്രീ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കറണ്ട് ചാർജ് ശരിക്കും കുറഞ്ഞു. സാധാരണ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ആയിരം രൂപ കൊടുത്തുകൊണ്ടിരുന്ന ഒരാൾക്ക് അവിടെ മുന്നൂറ് രൂപയ്ക്ക് കുറഞ്ഞു. സന്തോഷമായില്ലേ? അതുപോലെ ഇരുപതിനായിരം ലിറ്റർ വെള്ളം ഫ്രീ. പിന്നെ ലേഡീസിന് ഫ്രീ ആയിട്ട് ബസ്സിൽ, അതുപോലെ ഒരുപാട് പിന്നെ ക്ലിനിക്കുകൾ നമ്മുടെ കാലത്ത് നമ്മുടെ ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ അവിടെ ചെന്നാലും നമുക്ക് ഫ്രീ ആയിട്ട് ഈ പറഞ്ഞ മാതിരി ബ്ലഡ് ഇതുപോലെ ഇതൊക്കെ ലാബിൽ ചെക്ക് ചെയ്യാം. ഇതുപോലെ ഒരു റോഡുകൾ, അതുപോലെ പല കാര്യങ്ങളും ഈ മനുഷ്യൻ ചെയ്തു അവിടെ. എന്നിട്ട് ഈ ഇന്ത്യൻ ജനത വേറൊരു രാഷ്ട്രീയ സ്വപ്നത്തിൽ പോലും വിചാരിക്കില്ല എന്ന് പറഞ്ഞാൽ അതേ കേജ്രിവാളിൻ്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അതുകൊണ്ട് തന്നെ ഈ ഈ കേജ്രിവാൾ ഉൾപ്പെട്ട പാർട്ടിയിലെ മുഴുവൻ നേതാക്കളെ ജയിലിലിട്ടിട്ട് ബി ജെ പി സർക്കാർ, കാരണം ഒതുക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര നാൾ കോൺഗ്രസ് അവിടെ ഭരിച്ചു, എന്നിട്ട് ഇതുപോലുള്ള സൗകര്യങ്ങളുണ്ടായി. അപ്പോൾ ഡൽഹിയിലെ പുതിയൊരു അത്ഭുതം ഈ മനുഷ്യൻ സൃഷ്ടിച്ചു. അതുപോലെ ബഡ്ജറ്റിൻ്റെ ബാക്കി, ബഡ്ജറ്റിൽ നമ്മുടെ ഇവിടെയൊക്കെ എത്രയോ കോടിക്കണക്കിന് രൂപ കടം വരുമ്പോൾ അവിടെ ബാക്കിയാണ്, ബഡ്ജറ്റ് ബാലൻസ് കാണിക്കുന്നു. ഇത്രയും കാണിക്കാൻ കഴിവുള്ള ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഈ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കണ്ട് പാസ്സായ ആളാണ്. പിന്നെ I A S പഠിക്കാൻ വേണ്ടി പോയി, അത് നിർത്തിയിട്ട് പുള്ളി രാ ഇതുപോലെ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ട് വർഷങ്ങളോളം അവിടെ അവരുടെ വാർഡുകളിലും ഗ്രാമങ്ങളിലും അവിടെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടാണ്. പിന്നെ ഈ ജനലോക്പാൽ ബില്ല് വരുമ്പോഴാണ് ഈ അണ്ണാ ഹസാരെയുടെ കൂടെ പുള്ളി വന്നത്. പിന്നെയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ഈ മനുഷ്യൻ വന്നിട്ട് അത്ഭുതം സൃഷ്ടിച്ചല്ലോ. അത് ഡൽഹിയിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും ഈ ഈ മനുഷ്യനെ ജയിപ്പിച്ചത്. ഇപ്പോൾ ബി ജെ പിയും കോൺഗ്രസും വന്നിട്ട് പറയാണ് ഞങ്ങൾ ചെയ്തുതരാമെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ അവർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ പുതിയൊരു ഇത് കൊണ്ടുവരുമ്പോൾ ജനങ്ങൾ മണ്ടന്മാരാവാതെ ഇരിക്കണം, അതാണ് അവർ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എന്തെല്ലാം വാഗ്ദാനങ്ങൾ ചെയ്തു, അതൊക്കെ നടപ്പിലാക്കിയോ? അതൊന്നും നടപ്പിലാക്കിയില്ല. എന്നിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ മനുഷ്യനെ വെട്ടി ത നിരത്തിയിട്ട് അവിടെ ഡൽഹി പിടിക്കാൻ നോക്കാം. അവിടുത്തെ ജനങ്ങളാണ് അത് ചിന്തിക്കേണ്ടത്. ജനങ്ങളെന്ത് ചിന്തിക്കണമെന്ന് നോക്കാം. അവിടെ നമുക്ക് നന്മ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ വാർഡിൽ, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ജയിപ്പിച്ചിരിക്കേണ്ട ആളുകളെ ആ രീതിയിൽ ഉള്ള ആളുകളെ ആയിരിക്കണം നമ്മൾ ജയിപ്പിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ എം എൽ എമാർ നിൽക്കുമ്പോൾ എത്ര കോടി രൂപ ചിലവാക്കിയിട്ട് അവർ നിൽക്കുന്നത്. നമ്മൾ അവിടെ ആളുകൾ മദ്യം വരെ മേടിച്ചിട്ട് ആ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ രാജ്യത്തിന് ഒറ്റ കൊടുക്കാണല്ലോ. അപ്പോൾ ശരിക്കും ചിന്തിക്കേണ്ടത് നമ്മുടെ നാട്ടിലെ ആളുകൾക്കാണ്, നമ്മുടെ ജനത്തിനാണ്, നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങൾക്കാണ് ബുദ്ധി വേണ്ടത്. ആരെ വേണം നമുക്കെന്ന്. പാർട്ടിയുടെ അണ്ടറിൽ ജീവിച്ചിട്ടൊരു കാര്യമില്ല.
ഞാനും ഒരു പാർട്ടിയുടെ അണ്ടറിലുള്ള ആളാണ്, പക്ഷേ കേജ്രിവാളിൻ്റെ പാർട്ടിയല്ല. എന്നാലും ആ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത് അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് മനുഷ്യൻ? ഒരു നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് പാർട്ടി? അങ്ങനെ ചിന്തിച്ചാലേ നമ്മുടെ രാജ്യം നന്നാവുള്ളൂ. രാജ്യം നന്നാവണമെങ്കിൽ നമുക്ക് നന്മ വേണം ഉള്ളിൽ. പാർട്ടിയല്ല, നമ്മുടെ പാർട്ടി മോശകരമായ അവസ്ഥയിലേക്ക് പോയാൽ നമ്മളാണ് ആ പാർട്ടീനെ നിയന്ത്രിക്കേണ്ടത്. പാർട്ടീനെ നമ്മൾ എതിർക്കണം. ഇതുപോലെ ചെയ്യുന്ന നേതാക്കന്മാരെയും മന്ത്രിമാരെയൊക്കെ നമ്മൾ എതിർത്തപ്പോൾ ഇത് പറ്റില്ല എന്ന് പറയണം. അങ്ങനെ ഒരു ആർജവം ഉണ്ടാക്കിയെടുത്തോളം കാലം നമ്മുടെ രാജ്യം നന്നാവില്ല. ഇവിടെയാണ് കേജ്രിവാൾ എന്ന് പറയുന്ന ഒരു അത്ഭുത മനുഷ്യൻ വന്നത്. ഏ ഇവിടെ യേശുക്രിസ്തുവും നബിയും കൃഷ്ണനും എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിൽ പല ആൾക്കാരെ ഇപ്പോൾ യേശുക്രിസ്തുവിനെ ജനങ്ങൾ അംഗീകരിച്ചില്ല അന്ന്. ഏ അന്ന് അദ്ദേഹത്തിനെ എതിർത്ത് കുരിശുമ്മ തറച്ചു, നബീനെ കല്ലെറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. പിന്നെയാണ് ജനങ്ങൾ ഇവരൊക്കെ ഇപ്പം നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ കേജ്രിവാൾ എന്ന് പറയുന്ന മനുഷ്യൻ വന്നപ്പോൾ ആ ആ മനുഷ്യനെ അതുപോലെ നെഞ്ചിലേറ്റി ഡൽഹിയിൽ. അത് ഇനിയും അത് ഏറ്റിക്കൊണ്ട് നടക്കാതെ ഇനിയും മണ്ടത്തരം കാണിച്ച് ഇനിയും ജനങ്ങളെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇനിയും നമുക്ക് നോക്കാം. ഈ കേരളത്തിനിപ്പോൾ കേജ്രിവാളവിടെ വന്നില്ല എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് അവിടുത്തെ മനുഷ്യരും നമ്മളെ പോലെ തന്നെയാണല്ലോ. നമ്മളിവിടെ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നു, വല്ലതും നടക്കുന്നുണ്ടോ? നമ്മളെ ഇത് പറഞ്ഞ മാതിരി പറ്റിച്ചു. ഇപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഇതുപോലുള്ള നേതാക്കന്മാർ നമ്മുടെ രാജ്യത്ത് വരുമ്പോൾ അവരെ മാക്സിമം നമ്മൾ വോട്ട് ചെയ്തില്ലെങ്കിലും പൊക്കിയാണെങ്കിലും എന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർട്ടി നോക്കരുത്. ഈ മനുഷ്യനെ എന്ത് നേടിയിട്ടാ ഇപ്പം എന്തെല്ലാം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു, ജയിലിൽ കിടന്ന് എന്തെല്ലാം കാര്യങ്ങൾ അനുഭവിച്ചു, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടാണ്. ഇതിലും വലിയ അഴിമതിയും ഇതെല്ലാം നടത്തുന്ന ആളുകൾ സുഖമായിട്ട് നടക്കുകയാണ്. നമ്മൾ ഒത്തൊരുമിച്ച് നന്മ ചിന്തിച്ചാലാണ് രാജ്യം നന്നാവുള്ളൂ. അല്ലെങ്കിൽ രാജ്യം താഴോട്ട് തന്നെ പോവും.